റിസർവ് വനത്തിൽ തോക്കുകളുമായി അതിക്രമിച്ചു കടന്ന് നായാട്ടിന് ശ്രമിച്ച നാലംഗ സംഘത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വെട്ടിച്ചു കടന്നുകളഞ്ഞ മൂന്നുപേർ കുട്ടിക്കാനം മുറിഞ്ഞപുഴ വനം വകുപ്പ് ഓഫീസിലെത്തി ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സുനിൽകുമാറിന് മുമ്പാകെ കീഴടങ്ങി. ഇവരെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ജനുവരി 13-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്.
പെരുവന്താനം പുറക്കയം വടകര വീട്ടിൽ ഡൊമിനിക് ജോസഫ് ആദ്യം തന്നെ നാടൻ തോക്കുമായി അറസ്റ്റിലായിരുന്നു. ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് മൂന്ന് പേർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കണ്ടയുടനെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം നടന്നു വരുന്നതിനിടെയാണ് ഇവർ മുറിഞ്ഞപുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. കൂട്ടുപ്രതികളായ കണയങ്കാവൽ സ്വദേശികളായ മാത്യു CM, Saiju Kuthukallunkal, Thankamani സ്വദേശിയായ സനീഷ് എന്നിവരാണ് മുറിഞ്ഞപുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ സുനിൽകുമാറിന് മുന്നിൽ കീഴടങ്ങിയത്. ഇവരെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വനം വകുപ്പിന്റെ കോട്ടയം ഡിവിഷനിലെ എരുമേലി റേഞ്ചിൽപ്പെട്ട മുറിഞ്ഞപുഴ സ്റ്റേഷൻ പരിധിയിലെ റാന്നി റിസർവ് വനത്തിൽ തോക്കുകളുമായി നാല് പേരാണ് അതിക്രമിച്ച് നായാട്ടിന് ശ്രമിച്ചത്. ഈ സമയം പെട്രോളിംഗ് കഴിഞ്ഞ് തിരികെ എത്തുകയായിരുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് മുന്നിൽ ഇവർ പെടുകയായിരുന്നു. IDUKKIVISION NEWS, Peermade.